എല്ലാവർക്കും S R curry വേൾഡിലേക്ക് സ്വാഗതം. Onam സീരീസിലെ ആറാമത്തെ റെസിപ്പി പായസം. സദ്യക്ക് പായസം ഇല്ലാതെ എന്ത്? അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു അടപ്രഥമൻ റെഡിയാക്കി എടുത്താലോ? അതിനായി ഒരു സോസ് പാനിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. വെള്ളം നല്ലതുപോലെ തിളച്ചതിന് ശേഷം റെഡിമെയ്ഡിൻ്റെ അടയാണ് എടുത്തിരിക്കുന്നത്. അത് ഒരു കപ്പ് അട എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ഇതിനി ഒരു സ്ട്രൈനറിലേക്ക് ഒഴിച്ചു കൊടുത്ത് പച്ചവെള്ളത്തിൽ ഇതുപോലെ ഒന്ന് കഴുകിയെടുക്കണം. പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തെടുക്കുന്നത്. ഇതിനി മാറ്റി വയ്ക്കാം. ഇനി പായസം വെക്കുന്ന ഉരുളിയിലേക്ക് നൂറ്റി അമ്പത് ഗ്രാം ശർക്കര മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുക്കുക. സ്റ്റൗ കത്തിക്കാൻ മറക്കരുത് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം ഇതിലേക്ക് വേവിച്ച് വെച്ച അട ഇട്ട് കൊടുക്കുക. ഇപ്പോൾ അതേ അട മുഴുവനും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ച് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ചെറുതായി ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പശുവിൻ നെയ്യ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കുക. ഇനി നാളികേരത്തിൻ്റെ മൂന്നും രണ്ടും ഒന്നും പാലെടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ മൂന്നാം പാലിൽ നിന്ന് കുറച്ച് പാല് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കൈ നിർത്താതെ ഇളക്കി ഒന്ന് വറ്റിച്ചെടുക്കണം. ബാക്കിയുള്ളതും കുറച്ചും കൂടിയും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഒന്ന് വറ്റിച്ചെടുക്കണം. വറ്റി വരുമ്പോൾ ബാക്കിയുള്ള പാലും ഒഴിച്ചു കൊടുത്ത് വീണ്ടും ഇതുപോലെ വറ്റിച്ചെടുക്കുക. ഇനി ഇതുപോലെ തന്നെ സാബുല്ലരി ഞാൻ പിന്നെ അട വേവിച്ച പോലെ തന്നെ വേവിച്ചെടുത്തിട്ടുണ്ടായി. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു കുറച്ച് സാബുല്ലരി ഇട്ടാൽ മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒന്ന് വറ്റിയതിന് ശേഷം ഇതിലേക്ക് രണ്ടാം പാല് ചേർത്ത് കൊടുക്കുക. നാളികേരത്തിൻ്റെ കേട്ടോ. അത് മുഴുവനും ചേർത്ത് കൊടുക്കുക. ഒരു കപ്പ് രണ്ടാം പാല് എടുത്തിട്ടുണ്ട്. ഇനി ഇതും ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഏലക്കായുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒന്നാം പാല് ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുത്ത് ഇനി അധികം നേരം ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കരുത്. ഒരു ഒരു മിനിറ്റ് നേരം ഒന്ന് ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യുക. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറവിട്ട് കൊടുക്കാം. ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം.
ഇനി ഇത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇരുന്നിട്ട് ഇതൊന്ന് ഒന്നും കൂടി കട്ടിയായി കിട്ടുട്ടോ. അടിപൊളി അടപ്രഥമനാണ്. എല്ലാവരും ഓണത്തിന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. Thank you.